കഴിഞ്ഞ മാസം നടന്ന I P L മെഗാലേലത്തിൽ royal Challengers Bangalore team നോട്ടമിട്ട കളിക്കാരുടെ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആർ സി ബി നോട്ടമിട്ടിരുന്നവരിൽ ചില സർപ്രൈസ് താരങ്ങൾ കൂടി ആ ലിസ്റ്റിലുണ്ടായിരുന്നു. ലേലത്തിൽ ലക്ഷ്യമിട്ടവരിൽ ചിലരെ ടീമിൽ എത്തിക്കുന്നതിൽ ബാംഗ്ലൂർ വിജയിച്ചപ്പോൾ ചില മുൻനിര താരങ്ങളെ കൈവിടേണ്ടിയും വന്നിരുന്നു. ലേലത്തിന് മുൻപ് വെറും മൂന്ന് താരങ്ങളെ മാത്രമാണ് ആർ സി ബി നിലനിർത്തിയിരുന്നുള്ളൂ. മുൻ നായകനും ഇതിഹാസ ബാറ്ററുമായ വിരാട് കോഹ്ലി, മധ്യനിര ബാറ്റർ രജത് പാട്ടീദാർ, പേസർ യശ് ദയാൽ എന്നിവരെ മാത്രമാണ് റോയൽസ് നിലനിർത്തിയത്. ശേഷിച്ചവരെ മുഴുവൻ ഒഴിവാക്കുകയും ചെയ്തു. ഇതോടെ ഇമ്പാക്ട് പ്ലെയർ ഉൾപ്പെടെ പ്ലേയിങ് ഇലവനിലേക്ക് മികച്ച എട്ട് കളിക്കാരെയും ആർ സി ബിക്ക് നോട്ടമിടേണ്ടതായി വരികയും ചെയ്തു. ഇതിനായി ആർ സി ബി കണ്ടുവച്ചിരുന്ന കളിക്കാരുടെ ലിസ്റ്റാണ് ആർ സി ബി എൻസ് ഒഫീഷ്യൽ എന്ന എക്സ് പേജിലൂടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആ ലിസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു വിദേശ opener Venkatesh Iyer, David Miller, Liam Livingstone, Tim David, Donovan Ferreira, Rovman Powell, Jitesh Sharma അല്ലെങ്കിൽ മറ്റൊരു ഇന്ത്യൻ ബാറ്റർ കാഗിസോ റബാഡ അല്ലെങ്കിൽ Mitchell Starc, Josh Hazlewood, Nathan Ellis, Nuwan Thushara, Sam Curran എന്നിവരും ടി നടരാജൻ, ഭുവനേശ്വർ കുമാർ, പ്രസിദ്ധ് കൃഷ്ണ, അർഷദീപ് സിംഗ്, മുഹമ്മദ് ഷമി, അല്ലാ ഗസൻഫർ, മഹീഷ് തീക്ഷണ, നൂർ അഹമ്മദ്, യുസ്വേന്ദ്ര ചഹൽ എന്നിവരാണ് ലേലത്തിൽ ആർ സി ബിയുടെ വിഷ് ലിസ്റ്റിലുണ്ടായിരുന്ന കളിക്കാർ. ഇവരിൽ ആർ സി ബിയുടെ മുൻ താരം കൂടിയായ star leg spinner Chahal, pacer Arshdeep, allrounder Venkatesh എന്നിവരെല്ലാം പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ തുകയ്ക്കാണ് ലേലത്തിൽ വിറ്റുപോയത്. ഇതോടെ മൂന്ന് പേരെയും ആർ സി ബിക്ക് ടീമിലെത്തിക്കാൻ സാധിച്ചില്ല. ചഹലും അർഷദീപും പതിനെട്ട് കോടി രൂപ വീതം നേടി പഞ്ചാബ് കിങ്സിലേക്ക് ചേക്കേറിയപ്പോൾ വെങ്കടേഷിനെ മുൻ ടീമും നിലവിലെ ചാമ്പ്യന്മാരുമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഇരുപത്തിമൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് റാഞ്ചുകയായിരുന്നു. വെങ്കടേഷിനെതിരെ നീക്കം പാളിയതോടെ തങ്ങളുടെ മുൻ താരം കൂടിയായ പാതി മലയാളി ബാറ്റർ ദേവദത്ത് പടിക്കലിനെയാണ് ആർ സി ബി ടീമിലേക്ക് എത്തിച്ചത്. ചഹലിന് പകരം ഇന്ത്യൻ യുവ സ്പിന്നർ സുയാഷ് ശർമ്മയും അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. നോട്ടമിട്ടവരിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ജിതേഷിനെ വാങ്ങുന്നതിൽ മാത്രമാണ് ആർ സി ബി പൂർണ്ണമായും വിജയിച്ചത്. ഇന്ത്യൻ പേസർമാരിലും വിദേശ പേസർമാരിലും സ്പിന്നർമാരിലുമെല്ലാം അവർക്ക് ഒന്നിലേറെ ഓപ്ഷനുകൾ വിഷ് ലിസ്റ്റിലുണ്ടായിരുന്നു. ഇന്ത്യൻ പേസർമാരിൽ പ്രധാനമായും അഞ്ചു പേരാണ് ആർ സി ബിയുടെ വിഷ് ലിസ്റ്റിലുണ്ടായിരുന്നത്. ഇവരിൽ അർഷദീപിനെ കൂടാതെ ടി നടരാജൻ, ഭുവനേശ്വർ കുമാർ, പ്രസിദ്ധ് കൃഷ്ണ, മുഹമ്മദ് ഷമി എന്നിവരായിരുന്നു. ഭുവിയാണ് ലേലത്തിൽ ആർ സി ബി കൈക്കലാക്കിയത്. വിദേശ പേസർമാരിൽ Kagiso Rabada, Mitchell Starc, Josh Hazlewood, Nathan Ellis, Nuwan Thushara, Sam Curran എന്നിവരാണ് ആർ സി ബിയുടെ ലിസ്റ്റിലുണ്ടായിരുന്നത്. ഹേസൽവുഡിനെ ടീമിലെത്തിക്കാനും ആർ സി ബി കഴിഞ്ഞു എന്നുള്ളത് അവരുടെ നേട്ടമായി തന്നെ കാണാം. പക്ഷേ വിദേശ സ്പിന്നർമാരിൽ അല്ലാ ഗസൻഫർ, മഹീഷ് തീക്ഷണ, നൂർ അഹമ്മദ് എന്നിവരിൽ ആരെയും ആർ സി ബിക്ക് ലഭിച്ചില്ല. ഇതോടെ അൺക്യാപ്ഡ് ഇന്ത്യൻ താരമായ സ്വപ്നിൽ സിംഗിനെ ആർ സി ബി വാങ്ങുകയായിരുന്നു. വിദേശ ഓപ്പണറായി ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് താരം ഫിൽ സാൾട്ടിനെയാണ് ആർ സി ബി വാങ്ങിയത്. അഞ്ചാം നമ്പറിലേക്ക് ലിയാം ലിവിങ്സ്റ്റണിനെയും തൊട്ട് താഴെയായി ഇന്ത്യൻ ബാറ്ററുടെ റോളിലേക്ക് കൃണാൽ പാണ്ഡ്യ, മനോജ് ഭണ്ഡഗെ എന്നിവരെയും ആർ സി ബി വാങ്ങുകയും ചെയ്തിട്ടുണ്ട്.